Hello guys, welcome back to our YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ ചപ്പാത്തി കുറേ ബാക്കിയുണ്ടായിരുന്നു രാവിലത്തെ കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബാക്കി വന്നാൽ അമ്മ കളയാൻ നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവം ചെയ്യാന്ന്, കളയണ്ടല്ലോ. അപ്പം ഞാനിത് അങ്ങനെ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നീളത്തിൽ കിട്ടിയിട്ടുണ്ട്. യൂട്യൂബിൽ ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പം അതുപോലെ ഒക്കെ എന്റേതും കൂടി രീതിയിൽ ചെയ്ത് നോക്കാൻ വെച്ചിട്ട് ചെയ്യാണ് കേട്ടോ. സക്സസ് ആവുമെന്ന് അറിയില്ല. അതുകൊണ്ട് അതിക്ക് വേണ്ടതൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ. ഓരോ ചെറിയ വലിയുള്ളിയും ഒരു തക്കാളി ചെറുതും പിന്നെ വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. സൈഡിൽ രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി പൊടികളും ഇതൊക്കെ നമുക്ക് എന്തായാലും ഉണ്ടാക്കാം. അപ്പം നോക്കാം. അപ്പം നമുക്ക് തുടങ്ങാം. ചട്ടി വെച്ചു കേട്ടോ. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഞാൻ ഒരുമിച്ചാട്ടോ ഇടുന്നത്. കേട്ടോ നല്ലോണം വഴണ്ടി വരട്ടെ. നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് ചിക്കൻ മസാലയാണ്, മല്ലിപ്പൊടി, ഇതിലേക്ക് സോസ് ഒഴിക്കാം കേട്ടോ. ചില്ലി സോസും ടൊമാറ്റോ സോസും. നമുക്ക് ചപ്പാത്തിക്ക് അങ്ങനെ നമ്മുടെ പ്ലേറ്റ് നല്ല റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയായിട്ട് കഴിച്ചോക്കട്ടെ കേട്ടോ.
ഗൈസ്, അടിപൊളി സാധനമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ചപ്പാത്തി ബാക്കി വന്നാൽ എന്തായാലും വെറുതെ വിടാൻ പോണില്ല. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.